ജീവിച്ചോനെ, ഇജ്ജ് നരകത്തിന്റെ വറകും കൊള്ളിയാടാ. പെണ്ണുങ്ങളെന്ന് പറഞ്ഞ സാധനങ്ങളെ പെരയിലിരുത്താനുള്ളതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ കേട്ടല്ലോ, നമ്മുടെ കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ വൈറലായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുഞ്ഞാൻ പാണ്ടിക്കാട് എല്ലാവർക്കും അറിയാമല്ലോ. ആ കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ വയല് ഒന്നും കൂടെ കേട്ടു നോക്ക് നിങ്ങൾ.
ഒരു പെരയില് മാപ്പിളാർക്ക് കഞ്ഞിയും ചോറുണ്ടാക്കിയാണ്ട് മുറ്റടിച്ചൊരു പാത്രം പോലും ജീവിച്ചാൽ വിധിക്കപ്പെട്ടവരാണ്. ഓളേറ്റ് നീ പുറത്തു പോകരുത്, ഓളേറ്റ് നീ സെൽഫി എടുക്കരുത്, ഓളേറ്റ് നീ വീഡിയോ എടുക്കരുത്. ഉണ്ടല്ലേ ഞാൻ പറയട്ടെ, ഓളേറ്റ് നീ കറങ്ങരുത്.
മുണ്ടല്ലേ പറയട്ടെ.
നീയും നിന്റെ ഭാര്യയും മക്കളും അടിച്ചു പൊളിച്ച് നടക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നില്ലടാ.
ഓ സഹിക്കുന്നില്ലടാ. കണ്ടല്ലോ, നല്ല വയല് കേൾക്കാൻ രസമുണ്ട്. കുഞ്ഞാൻ പാണ്ടിക്കാട് സൂപ്പറാ, നല്ല രസമുണ്ട്. ഈ കുഞ്ഞാൻ പാണ്ടിക്കാട് എന്തിനായി വയല് പറഞ്ഞത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ഒത്ത് ചെയ്യുന്ന പേക്കൂത്തുകൾ അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. ഈ കുഞ്ഞാൻ പാണ്ടിക്കാട് പണ്ടൊരിക്കൽ എനിക്കെതിരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അത് അവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നെ പറയാം. എന്നാലും ഉസ്താദുമാർ ഇദ്ദേഹത്തിൻ്റെ ഈ പേക്കൂത്ത് കണ്ടപ്പോൾ അതിനെതിരെ ശബ്ദിച്ചു. ആരോട്? ഇദ്ദേഹത്തോടല്ല കേട്ടോ, ഈമാനുള്ള ജനങ്ങളോട്, വിശ്വാസമുള്ള ജനങ്ങളോട് ഇങ്ങനെ പാടില്ല, അത് അനിസ്ലാമികമാണ്, അത് ഇസ്ലാമികമല്ല എന്ന് പറഞ്ഞപ്പോ ആ ഉസ്താദുമാർക്കെതിരെ കൊഞ്ഞനം കൊത്തുന്ന കുഞ്ഞാൻ പാണ്ടിക്കാട്. അദ്ദേഹം പറയട്ടെ, കേൾക്കാൻ രസമുണ്ട്.
എന്തിനാ നരകത്തിന് വറകും കൊള്ളിയേ നീ ഇങ്ങനെ ജീവിക്കുന്നത്?
ഓ
നിനക്കൊരു മുളം കയറെടുത്ത് തൂങ്ങി ചത്തൂടടാ. ചാകാൻ മനസ്സില്ല.
മനസ്സില്ല
പടച്ചോൻ നന്ന ആയുസ് പടച്ചോൻ എടുക്കുമ്പോട്ട് പോകും.
പോകും. ഓക്കെ, അതിനാർക്കും പരാതില്ലേ? ആർക്കും പരാതിയില്ല. പക്ഷെ നീ ഇങ്ങനെ കളിയാക്കിയത് കൊണ്ട് ഈ ഉസ്താദുമാരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പറച്ചിൽ നിർത്താനും മനസ്സില്ല. ഓക്കെ, പടച്ചോൻ തന്ന ആയുസ് വരെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. മതം പഠിച്ച ഉസ്താദുമാർ മതം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് ആരൊക്കെ കുരുപൊട്ടിയിട്ടും കാര്യമില്ല, ഞങ്ങൾ ഉത്തരവാദിത്തമാണ്. ഓക്കെ, പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ ആലോചിച്ചു നോക്ക്. മറുപടി കുഞ്ഞാൻ പാണ്ടിക്കാട് മറുപടി അല്ല കേട്ടോ, അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ചിന്തിക്കുന്ന ആളുകൾക്ക് വേണ്ടി നമ്മുടെ ഭാര്യമാരോട് കൂടെ യാത്ര പോവാൻ പാടില്ല എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഭാര്യമാർ വിലപ്പെട്ട സാധനമാണ്, സ്വർണമാണ്. നമ്മുടെ ഭാര്യമാർ സ്വർണമാണ്. ആ സ്വർണം നാം സൂക്ഷിക്കണം. എങ്ങനെ സൂക്ഷിക്കേണ്ടത്? നിങ്ങൾ കണ്ടിട്ടില്ലേ, സ്വർണം ഒരു ചുവന്ന കടലാസ്, പിന്നെ ഒരു പെട്ടി, അതൊരു കവറ്, വീണ്ടും ഒരു കവറ്, ഇങ്ങനെ ശ്രദ്ധയോടെ സൂക്ഷിച്ചു കൊണ്ടുപോകാറുണ്ട്. എന്നാൽ കടയിൽ നിന്ന് വാങ്ങുന്ന മുരിങ്ങാക്കോലോ ഒരു നടുവിലൊരു കെട്ട് പേപ്പറുമായി വെച്ചുകൊണ്ട്, ഇതല്ലേ മുരിങ്ങാക്കോല്, അപ്പൊ നമ്മുടെ ഭാര്യമാർ നാം മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനുള്ളതല്ല. എൻ്റെ ഭാര്യ നിങ്ങൾക്ക് കാണാനുള്ളതല്ല, അത് എനിക്കുള്ളതാണ്. നിങ്ങളെ ഭാര്യ നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെ ഭാര്യമാരൊക്കെ നമ്മൾ യാത്ര പോവാറുണ്ടല്ലോ. എന്തേ നമുക്കിത് ആരും ഇതിങ്ങനെ വിഷയം പറയാത്തത്? നമുക്ക് ഭാര്യമാരില്ലാത്തത് കൊണ്ടാണോ? അല്ല. അപ്പൊ ആ വിഷയത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പ്രിയപ്പെട്ട സഹോദരൻ, ഒരു കാര്യം മനസ്സിലാക്കണം. വിശുദ്ധ ഇസ്ലാം ഒരു കാര്യം പാടില്ല, അത് ഹറാമാണ് എന്ന് പറഞ്ഞാൽ ആ കാര്യം ചെയ്യുമ്പോൾ ആ വ്യക്തിക്കും ബുദ്ധിമുട്ടായിരിക്കും, ആ വ്യക്തിയുടെ ആ പ്രവർത്തനം കൊണ്ട് സമൂഹത്തിലേക്കും ബുദ്ധിമുട്ടായിരിക്കും. അതേ സമയത്ത് ഇസ്ലാം അനുവദിച്ച കാര്യങ്ങളോ ആ വ്യക്തിക്കും നന്മയാണ്, ആ വ്യക്തി കാരണം സമൂഹത്തിനും നന്മയാണ്. കാരണം വിശുദ്ധ ഇസ്ലാം മനുഷ്യനിർമ്മിതമായ മതങ്ങളല്ല, മനുഷ്യനെ പടച്ച സൃഷ്ടാവിൻ്റെ നിയമങ്ങളാണ്. അതുകൊണ്ട് നമുക്കൊരു പക്ഷേ യുക്തി മനസ്സിലായിക്കൊള്ളണമെന്നില്ല, നമുക്കത് പ്രയാസമായി തോന്നിയേക്കാം. പക്ഷേ നമുക്ക് നന്മക്കാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ കൽപ്പനകളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു നല്ല മനസ്സ് തരട്ടെ. എല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് തരട്ടെ. നിങ്ങൾ ആലോചിച്ചു നോക്ക്, കളിയാക്കലും പരിഹസിക്കലും ഒക്കെ പണ്ടേ ഉള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുർആനിൻ്റെ ആയത്ത് ഓതിക്കൊടുക്കുമ്പോൾ അത് ജനങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടി അബൂജഹലും കൂട്ടരും കൈകൊട്ടി ശബ്ദമുണ്ടാക്കാറുണ്ട്, കൂക്കി വിളിക്കാറുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. എന്നാലും ഈ മതം പൂർത്തിയായിക്കൊണ്ടേയിരിക്കും, അത് അള്ളാഹുവിൻ്റെ വാഗ്ദത്തമാണ് എന്ന് മനസ്സിലാക്കി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.